ഹലോ സ്പീക്കിംഗ് ദൈവമേ നിങ്ങൾ ഇതുവരെ കുറച്ചുകൂടി നേരത്തെ ൂടെ അവർ വേണമെങ്കിൽ ഇനിയും നേരത്തെ അത് എങ്ങനെയാ അരമണിക്കൂർ മുമ്പ് അവർ പുറപ്പെട്ടെ പിന്നെ അതിൽ നേരത്തെ അവരെങ്ങനെ പുറപ്പെടും അത് ശരിയാണല്ലോ ഹലോ എന്തടോ നേരത്തെ നിങ്ങൾ പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ ഇത് എവിടുന്നാ സംസാരിക്കുന്നത് ഇത് ഇവിടെന്നല്ല ബൂത്തീന്ന ബൂത്തീന്നോ ആ വഴിയിലൊരു ബൂത്തീന്ന് അവരവിടുന്നല്ല സംസാരിക്കുന്നത് വഴിയിലൊരു ബൂത്തീന്ന ഇത് നമ്മൾ അങ്ങോട്ട് വിളിച്ച ഫോണല്ലേ അതെ ഇത് നമ്മൾ അങ്ങോട്ട് വിളിച്ച ഫോണല്ലേ അത് എന്നോടല്ല അവരോട് ചോദിക്കും ഹലോ ഇത് ഞങ്ങൾ അങ്ങോട്ട് വിളിച്ച ഫോണല്ലേ അതെങ്ങനെയോട് താൻ ഇങ്ങോട്ട് വിളിക്കുന്നത് ഞങ്ങൾ നിൽക്കുന്നത് ബൂത്തിലല്ലേ ബൂത്തിലെ നമ്പർ തനിക്ക് എങ്ങനെ അറിയാം ഇത് ഞാൻ അങ്ങോട്ട് വിളിച്ച ഫോണാണ്